ഈ ഞാൻ ഒരിടത്ത് പരിപാടിക്ക് പോയപ്പം എൻ്റെ കൂടെ ഒരു ഏതോ ഒരു കോടതി ജഡ്ജ്, ഞാൻ പറയുന്നില്ല, ഒരു നല്ല സൂപ്പർ വലിയ തരം കോടതിയിൽ, എനിക്കറിയാം, അതുകൊണ്ട് മിണ്ടണ്ട.
അല്ല, പറഞ്ഞാൽ എന്തായിരിക്കും ഞങ്ങൾക്ക് അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല.
ഈ പറഞ്ഞ ജഡ്ജ് എൻ്റെ കൂടെ ഉണ്ട്. അപ്പം ജഡ്ജ് ശരിക്കും 100% മലയാളം പരിപാടികളൊന്നും അങ്ങനെ കാണുന്ന ആളല്ല. മലയാളമൊക്കെ അറിയാം, എന്നാലും ജഡ്ജല്ലേ, നമ്മുടെ പരിപാടിയൊന്നും കാണുന്ന ആളൊന്നുമല്ല. അപ്പം അതിൻ്റേതായ ഒരു ചെറു പുച്ഛം ഇങ്ങോട്ടിടുന്നുണ്ട്. ഇങ്ങോട്ടിടുന്നതുകൊണ്ട് ഞാൻ ചെറുതായിട്ടില്ലാത്തൊരു പുച്ഛം അങ്ങോട്ടിടണോ വേണ്ടോ എന്ന് ആലോചിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചൊരു സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴും നടത്തി എഴുന്നള്ളിച്ച് ഞങ്ങളെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുത്തിയപ്പോഴും ഞങ്ങളെ കാര്യമായിട്ട് മിണ്ടുന്നില്ല. പുള്ളിയുടെ കാറിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ഇത്രയും വലിയ ബോർഡൊക്കെ ഉണ്ട്, അങ്ങനത്തെ കാറിലൊക്കെ വന്നേക്കുന്ന ആളാണ്. അപ്പോൾ പുള്ളി ഇരിപ്പുണ്ട്, ഞാനും ഇരിപ്പുണ്ട്, ഞങ്ങളിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് I think I have seen your program, so good, ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ സ്വാഗത പ്രസംഗം വന്നു. അപ്പം ഞാനും ട്രംപുമായിട്ട് നിന്ന് സംസാരിക്കുന്ന ഒരു സ്കിറ്റ് നല്ലോണം ഇൻ്റർനെറ്റിലും അവിടെ ഇവിടെയൊക്കെ കിടന്ന് കളിക്കുന്നൊരു സമയമാണ്.
പോയിട്ടുണ്ട്.
പുള്ളി നമ്മുടെ ഹോണറബിൾ ജസ്റ്റിസ് ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച്, അത് സാധാരണ അങ്ങനെ പൊതുപരിപാടിക്ക് പോകുന്ന ഒരാളല്ല, അദ്ദേഹത്തിന് വന്നതിൽ വളരെ വളരെ സന്തോഷം പറഞ്ഞ് പുള്ളി ഇങ്ങനെ തൊഴുതു. അത് കഴിഞ്ഞിട്ട് ഇയാൾ വീണ്ടും പറഞ്ഞു, മാത്രമല്ല ramesh pisharody സാർ, ഞാൻ ഏറ്റവും അത്ഭുതപ്പെടുന്ന ഒരു കാര്യം, ഈ അടുത്ത കാലത്ത് തന്നെ അത്ഭുതപ്പെടുത്തിയ സംഭവം എന്ന് പറയുന്നത് അദ്ദേഹവും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായിട്ടുള്ള സംവാദമാണ് ഈ ജഡ്ജ് ഒരു നോട്ടം. കാരണം പുള്ളി പറഞ്ഞു, ഞാൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായിട്ട് സംവാദം കഴിഞ്ഞ് വന്നിരിക്കുന്ന ആളുടെ അടുത്താണോ ഞാൻ പുച്ഛ കിട്ടുന്നിടത്ത് പുള്ളി എനിക്ക് വെള്ളമൊക്കെ എടുത്തത് സുഖം എന്ന് പറഞ്ഞ് പിന്നെ എനിക്ക് മനസ്സിലായി പുള്ളിക്ക്
അല്ല, അവിടെ ചെന്ന് കഴിയുമ്പോൾ രക്ഷപ്പെടാനായിട്ട് ഇനിയും അതെടുത്ത് വെക്കുന്നത് നല്ലതാ.
അല്ല ഇത് പറയുന്നവരെ പുള്ളി അറിഞ്ഞിട്ടുണ്ടാവില്ല. ഈ എപ്പിസോഡ് കണ്ടെങ്കിൽ മാത്രമേ കുഴപ്പമുള്ളൂ. പക്ഷെ പുള്ളി ഇത് കാണിയല്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. നമ്മൾ പണ്ട് വർഷങ്ങൾ മുമ്പ് ഒരു ഷോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ഒരു ചെറിയ കോമ്പറ്റീഷൻ സ്വഭാവമുള്ള ഷോയാണ്. അപ്പോൾ മിഥുൻ പള്ളുരുത്തി ഇപ്പം ഈ ഷോയിലൊക്കെ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന, ഇപ്പോൾ ഫിലിമുകളിലെ അസിസ്റ്റൻ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ് മിഥുൻ പള്ളുരുത്തി എന്ന് പറയുന്ന ആൾ വന്നിട്ടൊരു സ്കിറ്റ് ഇങ്ങനെ റൂമിലിരുന്ന് നമ്മൾ പറഞ്ഞു നോക്കുമല്ലോ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു, എൻ്റെ ക്ലൈമാക്സ് ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞു, ക്ലൈമാക്സ് ഒരു വരിയുള്ളൂ, ഒരു അമ്മിക്കല്ലിൻ്റെ കുഴവ് കിട്ടുമോ, എന്തിനാ തലക്കടിച്ച് കൊല്ലാനാ എന്ന് പറയുന്നതാണ് ക്ലൈമാക്സ്. അപ്പോൾ ആ ക്ലൈമാക്സ് കൊള്ളൂലായിരുന്നു, ആ കഥയ്ക്ക് ആ ക്ലൈമാക്സ് ഇല്ല. ഞാൻ പറഞ്ഞു, മിഥുനെ നമുക്ക് ഈ ക്ലൈമാക്സ് ഒരു ഇച്ചിരിയും കൂടെ, ഞാനിവിടെ പറഞ്ഞേട്ടാ സ്റ്റേജിൽ വേറൊരു സംഭവമുണ്ട് എന്ന് പറഞ്ഞ്, അപ്പോൾ ഇവനെ വിശ്വസിക്കാം, പോട്ടെ നല്ല കാര്യമല്ലേ, വിശ്വസിക്കാൻ നിർത്തും. സ്റ്റേജിൽ ഇവൻ വേറെന്തോ കരുതിയിട്ടുണ്ടെന്ന് വെച്ചപ്പോഴേ വേറൊന്നുമില്ല, സ്റ്റേജിൽ എങ്ങനെയാണെന്നറിയാമോ, സ്റ്റേജിലെത്തിയപ്പോൾ ഞാൻ എന്തോ ഇവൻ ചെയ്യണമെന്ന് കാത്തിരുന്നപ്പം ഒരമ്മിക്കല്ല് കിട്ടുവോ, എന്തിനാ, തലക്കടിച്ച് കൊല്ലാനാ എന്ന് പറഞ്ഞു.
ആ.
കഴിഞ്ഞ ഇതൊന്ന് ഒച്ചയും കൂട്ടി വലുതാക്കി പറഞ്ഞിട്ട് എന്നോട് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇപ്പൊ ഏറ്റില്ല, ഞാൻ ഏൽപ്പിച്ചാ പറഞ്ഞേന്ന്.